അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലുള്ള ഈ അലിഗേഷൻസ് തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസമായി. ഈ രണ്ട് മാസമായിട്ടും ഒരു ചാനൽ മാത്രമാണ് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ ചർച്ചയ്ക്കെടുക്കുന്നത്. എന്നും ചർച്ചയ്ക്കെടുക്കുന്ന വിഷയം, ആശയദാരിദ്ര്യം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് കണ്ടെത്തുന്ന വഴിയാണ് സ്ത്രീ വിഷയം. ഒരാളെ തകർക്കാൻ ആശയപരമായി കഴിയില്ല. ആശയപരമായിട്ടും അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി കൊണ്ടും അദ്ദേഹത്തെ വ്യക്തിത്വത്തെ കൊണ്ടും തകർക്കാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ എളുപ്പമാർഗം കണ്ടെത്തുന്ന ഒരു മാർഗമാണ് സ്ത്രീ വിഷയം കൊണ്ടുവന്നത്. അതായത് സോഷ്യൽ സ്റ്റാറ്റസ് ഇല്ലാതാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മാർഗമാണ് സ്ത്രീ. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ചെറുപ്പക്കാരെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ടോ? അതായത് ന്യൂ ജെൻസ് ആരെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ടോ? ഇല്ല. കുറെ അടിമകളായിട്ടുള്ള കുറെ വർഗ്ഗങ്ങൾ ഇരുന്നിട്ട് അതിനെതിരെ പോസ്റ്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ ഈ പൊതുസമൂഹത്തിന് കേൾക്കാൻ പറ്റിയ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇവർ പാലക്കാട് വരും, തടുക്കും, കാലുവെട്ടും കൈവെട്ടും പറഞ്ഞു. അയാളുടെ രോമത്തില് രോമത്തില് ഇങ്ങനെ തന്നെ പറയാം, ഒരു രോമത്തിൽ തൊടാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം പാലക്കാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തുള്ള ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലേക്ക് വരാൻ ഒരപ്പന്റെ ഔദാര്യം ആവശ്യമില്ല, ഒരപ്പന്റെ ഔദാര്യം ആവശ്യമില്ല. ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരിലെ ഈ പറഞ്ഞ പ്രതികരിക്കുന്ന ആളുകളൊന്നും അയാൾ വോട്ട് ചെയ്തിട്ടില്ലല്ലോ. പിന്നെന്ത് തേങ്ങ ഇവർക്ക്? ബി ജെ പിക്കാരിൽ പ്രതികരിക്കുന്ന ആൾക്കാർ ഇവർക്ക് വോട്ട് ചെയ്തിട്ടില്ലല്ലോ. ബി ജെ പിയിൽ നല്ലവരായിട്ടുള്ള നല്ല മനസ്സുള്ള ആളുകളും സി പി എമ്മിൽ നല്ല മനസ്സുള്ള ആളുകളും അവർക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഈ പറയുന്ന ഈ കുന്തളപ്പ് കാണിച്ച് റോട്ടിൽ കിടന്ന് തുള്ളുന്നവന്മാരൊന്നും അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എയെ അയോഗ്യനാക്കണമെങ്കിൽ പണ്ട് നമ്മുടെ ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. ധാർമ്മികതയുടെ പേരിൽ അദ്ദേഹം ഇന്ന് രാജിവെച്ചാൽ അദ്ദേഹം കുറ്റക്കാരനല്ലാതെ കോടതി തെളിയിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനം പിന്നെ തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്ന്. അതേ ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിന് ഏൽക്കുന്നില്ലേ? പാലക്കാട് വന്നു, എന്താ നിങ്ങൾ ചെയ്തത്? കുറെ കുരവിയിട്ടു. എന്ത് പറഞ്ഞിട്ട് മൈക്ക് കെട്ടിട്ട് സ്ത്രീ പീഡനം വരുന്നുണ്ട്, സ്ത്രീകൾ സൂക്ഷിക്കുകയെന്ന്. ആദ്യം നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകളെ സൂക്ഷിക്കുക. നാട്ടുകാരുടെ ഭാര്യമാരെ, നാട്ടുകാരുടെ മക്കളെ, നാട്ടുകാരുടെ പെങ്ങന്മാരെ സൂക്ഷിക്കാൻ അത് അവർക്കറിയാം. അത് നിങ്ങൾ ഓതി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ ഓതി കൊടുക്കേണ്ട കാര്യമേ ഇല്ല. ഇപ്പൊ ഡിവൈഎഫ്ഐക്കാർ മൈക്ക് കെട്ടിയിട്ട് സ്ത്രീകൾ സൂക്ഷിക്കുക, സ്ത്രീകൾ സൂക്ഷിക്കുക, സ്ത്രീകൾ സൂക്ഷിക്കുക എന്നുകൊണ്ട് മൈക്ക് കെട്ടി പറഞ്ഞു. ആദ്യം നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ സംരക്ഷിക്കുക. നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെയൊക്കെ സംരക്ഷിക്കുന്നത്, നാട്ടുകാരെ സംരക്ഷിക്കേണ്ട ചുമതല നിങ്ങൾ ഏറ്റെടുക്കുക. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലം പേറുന്ന മാലിന്യത്തെ തോളിൽ വഹിച്ച് നടക്കുന്ന ആളുകളല്ലേ സി പി എമ്മുകാർ? മുകേഷ് എന്ന് പറഞ്ഞ മലത്തെ തോളിലേറ്റിക്കൊണ്ട് നടക്കുന്നവരല്ലേ? അല്ലേ? മുകേഷ് എന്ന മലം അങ്ങനെ തന്നെ പറയും. മുകേഷ് എന്ന മലത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്, കോടതി കേസിലാണ്, ആൾ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. കുറ്റക്കാരനെല്ലാം തെളിയുന്നവരെ അദ്ദേഹം പൊതുസമൂഹത്തിന് മുമ്പിൽ മാറി നിൽക്കണോ? നിൽക്കണോ? ഇല്ലല്ലോ, അയാൾ മാറി നിന്നിട്ടില്ലല്ലോ. അതേപോലെ തന്നെയാണ് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനും ഒരു കാര്യം കൊണ്ട് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ജനപ്രതിനിധിയാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളുകളാണ്. കോൺഗ്രസ്സുകാരും മതേതര മനസ്സുള്ള ആളുകളും സമൂഹത്തിൽ മാറ്റം വേണമെന്ന് ചിന്തിക്കുന്ന ആളുകളും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളൊന്നും മനസ്സിലാക്കുക, സി പി എമ്മുകാര് എന്നും ഈ കൂടെ നിൽക്കുന്നവരെ അടിമകളായിട്ട് ഈ നേതാക്കന്മാര് കഴുതകളാക്കി കാണരുത്. നിങ്ങൾ എന്ന് കാലത്ത് കഴുതകളായിട്ടാണ് ഈ അണികളെ കണ്ടിട്ടുള്ളത്. ഒരിക്കലും അവരുടെ അഭിപ്രായത്തിനോ അവരുടെ വാക്കിനോ നിങ്ങൾ വില കൽപ്പിച്ചിട്ടില്ല. കുറെ വിവരം കെട്ട വിവരദോഷികളായിട്ടുള്ള വിവരമില്ലാത്ത അടിസ്ഥാന പ്രാഗൽഭ്യമില്ലാത്ത വല്ല ചുമട് നോക്കാൻ പോയവനും വീട് തീർക്കാൻ പോയവനും നേതാക്കന്മാരായിട്ട് നിർത്തിക്കൊണ്ട് അവരുടെ ആജ്ഞാനുവർത്തികളായിട്ട് അനുസരിക്കുന്ന ഇന്നത്തെ ന്യൂ ജനറേഷൻ തലമുറയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടില്ല. കുറെ വിവരമില്ലാത്ത കുറെ അടിമകളായിട്ടുള്ള കുറെ ആളുകൾ വന്ന് നിങ്ങളെ കൂടെ വന്നിട്ട് തുള്ളും. മനസ്സിലായിട്ടുണ്ടോ? പാലക്കാട്ടിലെ മൈക്ക് കെട്ടിയിട്ട് സ്ത്രീകൾ പുറത്തിരുന്നത് സ്ത്രീകൾ സൂക്ഷിക്കുക എന്നൊക്കെ പറയണമെങ്കിൽ അയാൾ ഇന്നലെ പുറത്തിറങ്ങിയപ്പോൾ അയാളുടെ കൂടെ സ്ത്രീകൾ സെൽഫി എടുക്കുന്നത് നിങ്ങളുടെ വാക്കിനൊരു വിലയില്ലാതായി സമൂഹത്തിന്. ഒരു വിലയില്ല. പട്ടി റോട്ടിൽ കിടന്ന് കുരയ്ക്കുന്നു, കുറെ പട്ടികൾ റോട്ടിൽ കിടന്ന് കുരയ്ക്കുന്നു എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് ഒരു വില ജനങ്ങൾ കൽപ്പിക്കുന്നില്ല. കാരണം എന്താ? നിങ്ങളുടെ ആശയപരമായിട്ടുള്ള നിങ്ങളുടെ ഏഹ് എന്താ പറയാ പാപ്പരത്വമാണ് നിങ്ങളത് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അദ്ദേഹം തെറ്റിയതിന് കോടതി ശിക്ഷിക്കട്ടെ എന്ന് പറയാനുള്ള സാമാന്യമായിട്ട് പറയാനുള്ള മനസ്സുള്ള ഒരു നേതാക്കന്മാരിന്ന് സി പി എമ്മിലില്ല. ഒരു നേതാക്കന്മാർ കോടതി കേസെടുക്കട്ടെ, അദ്ദേഹത്തെ ശിക്ഷിക്കട്ടെ, ശിക്ഷിച്ചിട്ട് അയാൾ രാജിവെച്ച് പോട്ടെ എന്ന് പറയാൻ മനസ്സുള്ള തന്റെ ഇടമുള്ള ആണത്തമുള്ള ഒരു മനുഷ്യനില്ല. പിന്നെ എൻ എൻ കൃഷ്ണദാസിനെ ഒരു പ്രസ്താവന കണ്ടു. എൻ എൻ കൃഷ്ണദാസിനെയൊക്കെ എനിക്ക് ഞാൻ വളരെ മനസ്സാ അദ്ദേഹത്തെ നല്ലൊരു മനുഷ്യനെ സ്വീകരിച്ചാണ്. അദ്ദേഹം ഇതുപോലൊരു മാലിന്യമായി തീരുന്നുള്ളത് ഞാൻ കരുതിയില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ അടുത്ത് പോകരുത്, അദ്ദേഹം ഒരു മാലിന്യമാണെന്ന്. അങ്ങനെ അദ്ദേഹം മാലിന്യമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള മുകേഷ് നിങ്ങളെല്ലാവരും തൂറി വലിച്ചെറിഞ്ഞ് തീർട്ടോല്ലേ അയാൾ? അതിനേക്കാളും വലിയ മാന്യ മാലിന്യമൊന്നുമല്ലല്ലോ, അല്ലല്ലോ. അതിനേക്കാളും വലിയ മാലിന്യമൊന്നുമല്ല രാഹുൽ മാങ്കൂട്ടം ആണോ? അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം അയാളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ട് വ്യക്തികളുടെ ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് അവരാൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ അയാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടില്ല സ്ത്രീ. എവനോ ഒരുത്തൻ ഒരു വോയിസ് ക്ലിപ്പ് കൊണ്ടുവന്നിട്ട് മുട്ട അരുണിന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് ആ മുട്ട അരുൺ സംപ്രേഷണം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആ ഗർഭത്തിന്റെ പുറകെ അന്വേഷിച്ചു പോകുന്ന ആളുകളാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ, സി പി എമ്മിന്റെ അണികളും അതുപോലെ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇന്നത്തെ ക്രൈംബ്രാഞ്ചും. അവർക്ക് ഗർഭം അന്വേഷിക്കുന്ന പണി. രണ്ട് വ്യക്തികൾ തമ്മിൽ ഇക്കണക്കിന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. പാലക്കാട്ടിലെ ജില്ലാ സെക്രട്ടറി പറഞ്ഞു, ഇന്ന് പാലക്കാട്ടിലെ ജില്ലാ സെക്രട്ടറിയുടെ ഒരു പ്രസ്താവന കണ്ടു. ഷാഫി പറമ്പിൽ ഉദ്ദേശിച്ചിട്ട് അദ്ദേഹം പറഞ്ഞെങ്കിൽ അദ്ദേഹം മലക്കം പറഞ്ഞു. ഓക്കെ, ആയിക്കോട്ടെ. അയാളെ സ്ത്രീകളെ വിളിച്ചിട്ട് ബാംഗ്ലൂരിൽ പോകണം, അയാളെ കണ്ടിട്ട് അയാൾ ബാംഗ്ലൂരിൽ അയാളുടെ കൂടെ സ്ത്രീകൾ പോകുന്നുണ്ട് പറഞ്ഞത് അയാളുടെ കഴിവ്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് ആരും പിടിച്ചു വലിച്ചിട്ട് പണ്ട് കാലത്ത് ഓമിനിക്കാരിൽ തട്ടിക്കൊണ്ടു പോകുമ്പോൾ തട്ടിക്കൊണ്ടു പോകണം, ഏഹ് തട്ടിക്കൊണ്ടു പോകണമെന്നില്ലല്ലോ, ഉണ്ടോ? ഇല്ല. പിന്നെ അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് അയാൾക്ക് വഴങ്ങിക്കൊടുക്കാൻ തയ്യാറായിട്ട് ആളുകൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ തടസ്സം? ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയിലെ നിയമം അതിനനുശാസിക്കുന്നുണ്ട് പരസ്പര സമ്മതത്തോടുള്ള ലൈംഗിക ബന്ധം. അത് ആർക്കാ തടസ്സം? നിങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ട്, നിങ്ങൾക്ക് ആരും അത് അതുപോലെ നിങ്ങളുടെ പുറകെ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇതല്ല വേണ്ടത്, ഇതല്ല വേണ്ടത്. പൊലയാട്ട് പറഞ്ഞിട്ടല്ല നിങ്ങൾ സമൂഹത്തിൽ വരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന വോട്ട് പോലും നിങ്ങൾക്ക് കിട്ടുന്ന, ഞാൻ ഇന്ന് എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ സി പി എമ്മിന്റെ സന്തത സഹചാരികളായിട്ടുള്ള സുഹൃത്തുക്കളാണ്, അവർ ഈ കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചിട്ട് പറയുന്നത് ഇത്രയും ഗതികെട്ടവന്മാരായ പോലെ സി പി എമ്മിന്റെ നേതാക്കന്മാർ ഗതികെട്ടവന്മാർ തന്നെയാണ്, യാതൊരു സംശയമില്ല. ആശയദാരിദ്ര്യം സംഭവിച്ചാൽ സംഭവിക്കുന്ന, പിന്നെ അവരെ ശങ്കരാടി പറയുന്ന പോലെ ആശയദാരിദ്ര്യം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ അവർക്ക് അടുത്ത പിന്നെ സ്ത്രീ വിഷയമാണ്, അത് സോഷ്യൽ സ്റ്റാറ്റസ് തകർക്ക്. ഇന്ന് അങ്ങനെയൊന്നുമില്ല, ഇന്ന് അങ്ങനെയൊന്നുമില്ല.
സ്ത്രീകളെക്കുറിച്ച് സ്ത്രീകളെയും പുരുഷനെയും ചേർത്ത് പറഞ്ഞ് ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഉടുതുണി അഴിച്ചിട്ട് ആടുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരാളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഇവിടെ കേൾക്കാൻ സമയമില്ല. ഇതിനേക്കാളും വലിയ വലിയ കാര്യങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇപ്പോൾ ഇന്ത്യ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കേരളം നേരിടുന്ന നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സാമൂഹ്യ പ്രശ്നങ്ങൾ. അതിനെക്കുറിച്ച് ഇവന്മാരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ഉയർത്തിവിട്ട ഒരു വാദം, വോട്ട് ചോരി എന്ന് പറയുന്ന വാദത്തിൽ ഇവരുടെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള എം എ ബേബി തോളിൽ സെഞ്ചി തൂക്കി നടക്കുന്ന ആൾ അയാളുടെ പുറകെ നടക്കുന്നുണ്ട്. കേരളത്തിലെ ഏതെങ്കിലും ഒരു ഗതികെട്ട നേതാക്കന്മാർ പിണറായി വിജയൻ അടക്കം ഇതിനെക്കുറിച്ച് ഒരു വാക്ക് സംസാരിച്ചിട്ടുണ്ടോ? ഇന്ത്യയിൽ ഇങ്ങനെ ജനാധിപത്യത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്, ജനാധിപത്യം ഇവിടെ കശാപ്പ് ചെയ്യപ്പെടുന്നു, അതിനെക്കുറിച്ച് ഇവന്മാർ ചർച്ച ചെയ്യണ്ടോ? രാഹുലിന്റെ വെടിയെക്കുറിച്ച്, രാഹുലിന്റെ ഗർഭത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഇപ്പൊ രാഹുലിന്റെ കഴിഞ്ഞു, ജനങ്ങൾ പാലക്കാട് വന്നപ്പോൾ ഇരും കയ്യും നീട്ടി രാഹുലിനെ സ്വീകരിച്ചു. കുറെ കഴുതകൾ കടന്ന് റോട്ട് കടന്ന് കുറച്ചു എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും സംഭവിച്ചില്ല. കുറെ കഴുതകൾ റോട്ട് കടന്ന് കുറച്ചു, കുറെ പട്ടികൾ നിലാവിനെ നോക്കി ഓളിയിട്ടു എന്നല്ലാതെ ഇതിനപ്പുറത്തേക്ക് എന്താ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹം ആ മണ്ഡലത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയാണ്. അയാൾ കാലാവധി പൂർത്തിയാക്കുകയും ചെയ്യും, അദ്ദേഹം നിയമസഭയ്ക്കകത്ത് പോവുകയും ചെയ്യും, സബ്മിഷനൊക്കെ മറുപടി സബ്മിഷന് മറ്റേ ബില്ല് അവതരിപ്പിക്കും, അതുപോലെ നിയമസഭ ഇതിലൊക്കെ പങ്കെടുക്കും, എല്ലാം ചെയ്യും. ആർക്കും ഒരു രോമം ചെയ്യാൻ കഴിയില്ല, ഒരു രോമം ചെയ്യാൻ കഴിയില്ല അയാളെ. പിന്നെ വെറുതെ കിടന്നിട്ട് ഇങ്ങനെ തൊള്ളപ്പുട്ടടിക്കാം, നമുക്ക് തൊള്ളപ്പുട്ടില്ലേ, അങ്ങനെ അടിക്കാൻ പറ്റും. എന്ത് പറ്റും, ഞങ്ങൾ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, ഒരു ചുക്കും ചെയ്യില്ല. പാലക്കാട്ടിലെ ജനങ്ങളെ തെരഞ്ഞെടുത്ത ആളുകളാണ്, അല്ലാണ്ട് നിങ്ങൾ തെരഞ്ഞെടുത്ത ആളുകളൊന്നുമല്ല അയാൾ. നിങ്ങൾ നിങ്ങളുടെ ആൾക്കാർക്കല്ലേ. ഇനി നിങ്ങൾ സംഭവിക്കാൻ പോകുന്നതെന്ന് ശ്രദ്ധിച്ചോ. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടിലെ സി പി എമ്മിന് ഇപ്പൊ കിട്ടിയ വോട്ട് പോലും കിട്ടില്ല. കാരണം ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ ആരെയും ബോധിപ്പിക്കുന്നത്? സ്ത്രീകളോ? ഇന്നലെ സ്ത്രീകൾ ഇരുന്ന് സെൽഫി എടുക്കുന്നതിന് പി ആർ വർക്കാണെന്ന് പറഞ്ഞു അല്ലേ? ഇന്നലെ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ സ്ത്രീകളും കുട്ടികളും എല്ലാവരും അയാൾ അവർ ഇരുന്ന് കൈ നീട്ടി സ്വീകരിച്ചു, കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കുന്നത് കണ്ടു അല്ലേ? ജനങ്ങളുടെ മനസ്സിൽ പൊലയാട്ടൊന്നുമല്ല അവിടെ വിഷയം. അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ചോദ്യത്തിന് മറുപടി ഉണ്ടോ? നിങ്ങൾ ഗതികെട്ട ഒരു സർക്കാരായതുകൊണ്ട് അടിസ്ഥാന പ്രശ്നങ്ങളിൽ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയാൻ കഴിയാത്തതിന്റെ പേരിൽ മാത്രമാണ് നിങ്ങൾ ഈ പൊലയാട്ട് നാടകം കൊണ്ട് നടക്കുന്നത്. പൊലയാട്ട് നാടകം കൊണ്ട് ഇപ്പൊ രാഹുലിനെ വിട്ടു. ഇപ്പൊ രാഹുലിന്റെ ആശാനാണ് ഇവൻ ബാംഗ്ലൂരിൽ കണ്ട സ്ത്രീകളെയും കൊണ്ട് പോക്കാണെന്നും പറഞ്ഞ് ഒരു ഗതികെട്ട ഒരു ജില്ലാ സെക്രട്ടറി, ഈ ജില്ലാ സെക്രട്ടറിക്ക് നയിച്ച ഈ പാർട്ടി എത്രത്തോളം കരപ്പിടിക്കും? ഏഹ് ആശയമുണ്ടോ നിങ്ങൾക്ക്? എത്രമാത്രം പ്രശ്നങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്? ഏഹ് പാലക്കാട് ജില്ലയിൽ തന്നെ, പാലക്കാട് ടൗണിൽ തന്നെ അടിസ്ഥാന പ്രശ്നമായിട്ട് ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങൾ എത്രയൊക്കെ ഉന്നയിക്കാൻ നിന്നുണ്ട്. ഭരിക്കുന്നത് നിങ്ങളല്ലേ? നിങ്ങൾക്ക് അതിന് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? ഗതികെട്ട രാഷ്ട്രീയം, പൊലയാട്ട് രാഷ്ട്രീയമല്ലേ കളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? എഴുപത്തി ആറുകാരനായ ഉമ്മൻചാണ്ടിയുടെ സരിതയുടെ അടിപ്പാവാടയുടെ വള്ളിയിൽ തൂങ്ങിയിട്ടില്ല നിങ്ങൾ അയാളുടെ കഴുത്തിൽ കരിക്കിട്ട് മുറുക്കിക്കൊന്നത് അയാളെ? ഗതികെട്ടവരല്ലേ നിങ്ങൾ? ഗതികെട്ടവര് അല്ലേ? അല്ലേ? ഒരു എഴുപത്തി ആറുകാരൻ അയാളുടെ പ്രായത്തിനെ മാനിക്കുക. പിന്നെ അവളൊരു സമയത്ത് പറഞ്ഞത് എന്റെ അപ്പനെ പോലെയാണെന്ന് പറഞ്ഞു. പിന്നെ അയാൾ പറഞ്ഞ അയാൾ എന്നെ പരിപാടി ചെയ്തിട്ടെന്ന് പറഞ്ഞു. അപ്പൊ അവളെ പോലുള്ള വൃത്തികെട്ട നപുംസകങ്ങളെ പോലുള്ള വൃത്തികെട്ട ഭൂലോക പരട്ടകളെയും കൊണ്ട് നിങ്ങൾ താങ്ങി പിടിച്ചുകൊണ്ട് നടന്നവരില്ലേ നിങ്ങൾ? അല്ലേ? താങ്ങി പിടിച്ചുകൊണ്ട് നടന്നവരില്ലേ? ഏഹ് എന്നിട്ട് മരിച്ചപ്പോ അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുക, അയാൾ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞപ്പോ ഇത് നിങ്ങൾക്കൊക്കെ ഗതി ഒരു ഒരു ഉളുപ്പെങ്കിലും ഉണ്ടോ സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക്? ഉളുപ്പ്. നിങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങൾ പറ. നാട്ടിൽ എന്തൊക്കെ വിഷയമുണ്ട്? കേന്ദ്രത്തില് വലിയ വിഷയം നടന്നുകൊണ്ടിരിക്കുക വോട്ട് കൊള്ളയെ കുറിച്ചിട്ട്. അതിന്റെ നിങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറി ബാഗും തൂക്കിയിട്ട് ഒരു ബുദ്ധിരാക്ഷസൻ രാഹുൽ ഗാന്ധിന്റെ പുറകെ നടക്കുന്നുണ്ട്. കേരളത്തിൽ ഈ പറയുന്ന ജനങ്ങളെ വർഗീയമായി വിഭജിക്കാൻ നടക്കുന്ന ഈ പിണറായി വിജയനും കൂട്ടരും അതിനെക്കുറിച്ച് ഒരു വാക്ക് സംസാരിച്ചിട്ടുണ്ടോ? വോട്ട് ചോരിയെ കുറിച്ച് ഒരു വാക്ക് സംസാരിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവാ. ഇപ്പൊ എല്ലാവർക്കും പെൻഷൻ അണ്ണാക്കിൽ കൊണ്ടും തിരികെ കൊടുക്കും വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോ അടിസ്ഥാനപരമായിട്ട് ഇവർക്ക് ജനങ്ങളുടെ സാമൂഹ്യ പ്രശ്നങ്ങളെ കുറിച്ച് പറിച്ച് ചർച്ച ചെയ്യാൻ സമയമില്ല. ഇവർക്ക് പെണ്ണ് വിഷയമാണ്. ഇപ്പോ നമ്മുടെ ഷാഫി പറമ്പിന്റെ പുറകെ കൂടിയിരിക്കുക. ഷാഫി പറമ്പിൽ ബാംഗ്ലൂരിലേക്ക് വിളിച്ചിട്ട് പോയി. ഇവന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ട് പോയോ? ഇല്ലല്ലോ. അതിന് വിളിച്ചിട്ട് പോയി അവന്റെ കഴിവ്, ഇവന്റെ പുറകെ വരില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു നിങ്ങൾ എന്ത് ബാലിശമായിട്ടുള്ള കാര്യം എന്നുള്ള ആലോചിച്ച് നോക്ക്. ഇവർക്ക് ആശയപരമായിട്ട് ദാരിദ്ര്യം സംഭവിച്ചോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെയാണോ? ആണോ? നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ മൊട്ട ഡോക്ടറേറ്റ് നേടിയവനാണ് പന്ന അജിമോളെ, അജിത ചേച്ചി, ഒരു കാര്യം ചോദിച്ചോട്ടെ? ചേച്ചി ഒരു സ്ത്രീയാണല്ലോ. ആ സ്ത്രീത്വത്തെ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് മാന്യമായിട്ട് ചോദിക്കണം. നിങ്ങളെ ഒരാൾ വന്നിട്ട് ബാംഗ്ലൂരിലേക്ക് പോവാന്ന് പറഞ്ഞാൽ നിങ്ങളവിടെ ചാടിക്കയറി പോവോ? ഇല്ല. നിങ്ങൾ നല്ലൊരു വ്യക്തിയായതുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യാം, അല്ലേ? അതാണ് അങ്ങനെയാണ് വേണ്ടത്. നിങ്ങളുടെ നേതാവ് ഈ പറഞ്ഞ കാര്യം ഉപ്പും ചോറും തിന്നണവർക്ക് മനസ്സിലാവും, തീട്ടം തിന്നണവർക്ക് എങ്ങനെ മനസ്സിലാവും എന്നുള്ളത് എനിക്കറിയില്ല. മനസ്സിലായില്ല? ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ ആള് പാലക്കാട് ടൗണിൽ വന്നിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത സ്ത്രീകളാ. മനസ്സിലായിട്ടുണ്ടോ? നിങ്ങളുടെയൊക്കെ ചില നേതാക്കന്മാരെ കണ്ട രാവിലെ തുപ്പാൻ പറഞ്ഞാൽ വൈകിട്ട് തുപ്പിട്ടാ കിടന്നുറങ്ങണം. അത് മനസ്സിലാക്കാല്ലേ? നിങ്ങൾ ഷാഫി പറമ്പിലിനെ പറഞ്ഞ മുമ്പ് മുകേഷ് എം മുകേഷ് എന്ന് പറയുന്ന ഒരു ഊളയുണ്ടല്ലോ, സ്ത്രീ പീഡന കേസിൽ കേസെടുത്ത് കോടതിയിൽ കേസായി കിട മനസ്സിലായിട്ടുണ്ടോ? നിങ്ങളുടെ ഇപ്പൊ നിങ്ങളുടെ എം എൽ എ ആയിട്ടിരിക്കുന്ന മുകേഷ് ഉണ്ടല്ലോ, മുകേഷിനെതിരെ കേസുണ്ട്. ഷാഫി പറമ്പിലിനെതിരെ കേസുണ്ടോ? ഏ വാദിയുണ്ടോ? പരാതിക്കാരിയുണ്ടോ? യവനോ ഒരുത്തം കൊടുത്ത പരാതിന്റെ അടിസ്ഥാനത്തിൽ ഇവരിപ്പോ ഗർഭാന്വേഷണം നടക്കുകയാണ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ നിങ്ങളോടുള്ള എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട്, ഒരു ആണ് വിചാരിച്ച ഗർഭിണിയാകാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഒരു ആണും പെണ്ണും കൂടി ചേർന്നല്ലേ ഗർഭം ഉണ്ടാകുള്ളൂ അല്ലേ? അത് ആണിന് ഗർഭം ധരിക്കാൻ കഴിയില്ലല്ലോ. കഴിയോ? ഇല്ല. പെണ്ണിനല്ലേ ഗർഭം ധരിക്കാൻ കഴിയുള്ളൂ. ആ പെണ്ണിന് ഗർഭം ധരിക്കണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള മാർഗം സ്വീകരിച്ചാലല്ലേ അത് ഗർഭം ധരിക്കാൻ കഴിയുള്ളൂ അല്ലേ? ഏഹ് അപ്പോ ഗർഭം ഉണ്ടാക്കിയവനിക്ക് കുറ്റം, അത് പേറി നടക്കുന്നവർക്ക് കുറ്റമില്ല. ഇതാണ് നമ്മുടെ സമൂഹം. ഈ സമൂഹത്തിന്റെ കാഴ്ചപ്പാടൊക്കെ മാറും. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ഇതുപോലുള്ള പന്ന പൊലയാട്ടൊന്നും കേൾക്കാനുള്ള താല്പര്യം ഇന്നത്തെ നീ ജെൻസിനില്ല. എത്ര ആൾ ഇതിന് പ്രതികരിച്ചു? ഇന്നലെ ആൾ പാലക്കാട് വന്നിറങ്ങി. ഏഹ് ഇന്നലെ ആൾ പാലക്കാട് വന്നിറങ്ങി. നിങ്ങൾ കൊട്ടുംപിഴിയും കുഴൽവിളിയും നടത്തിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ കൊട്ടും കുഴൽവിളിയും നടത്തിക്കൊണ്ട് പറഞ്ഞു സ്ത്രീകളെ സൂക്ഷിക്കുക, സ്ത്രീകൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു അല്ലേ? ഏഹ് ആ.
അതിരിക്കുക, നിങ്ങളെ പാലക്കാട് കൊട്ടും കുഴൽവിളിയും നിർത്തി കാളവണ്ടിയും കൊണ്ട് കെട്ടി മൈക്ക് കെട്ടി പറഞ്ഞു, സ്ത്രീകൾ സൂക്ഷിക്കുക, സ്ത്രീകൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു ഡിവൈഎഫ്ഐക്കാർ. എന്നിട്ടോ അദ്ദേഹം സുന്ദരമായിട്ട് പാലക്കാട് വന്നിറങ്ങി സ്ത്രീകളടക്കമുള്ളവർ അദ്ദേഹത്തിനോട് നിന്ന് സെൽഫി എടുത്തു അല്ലേ? ഏഹ് അതായത് നിങ്ങളുടെ കൊര കേൾക്കാൻ ആളില്ലാതായിപ്പോയി. ആശയദാരിദ്ര്യം സംഭവിച്ചവന് കിട്ടുന്ന അവസാനത്തെ പിടിവള്ളിയാണ് പീഡനം, ബലാത്സംഗം, കള്ളവടി. ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടോ? സംസാരിക്കേണ്ടത് രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ട് നേരിടാൻ പഠിക്കണമെങ്കിൽ രാഷ്ട്രീയം സംസാരിക്കണം. അത് സംസാരിക്കാനില്ലെന്ന് സി പി എമ്മിൽ ഇല്ല. സ്ത്രീ പീഡനത്തില് കേസ് നിലവിലുള്ള ആളാണ് Muhammad Riyas M L A, ആദ്യ ഭാര്യന്റെ. അതറിയാമോ നിങ്ങൾക്ക്? ആ സ്ത്രീയെ ചവിട്ടി തൊഴിച്ച് ആ സ്ത്രീയെ ആശുപത്രി കൊണ്ട് അഡ്മിറ്റ് ആക്കി. ഏഹ് എന്തുകൊണ്ട് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്നവൻ ഇതുവരെ ഒരു പോസ്റ്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇട്ടിട്ടില്ലല്ലോ? ഒരു പോസ്റ്റ് കാണിച്ചു തരാൻ പറ്റും? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ വെല്ലുവിളിക്കാം വെല്ലുവിളിക്കാം. മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രി, ഇത്രയും നേതാക്കന്മാർ സംസാരിച്ചു, എം ശിവൻകുട്ടി സംസാരിച്ചു, അന്തസ്സുണ്ട്. അദ്ദേഹം ഒന്നും ഒരു കേസിൽ പ്രതിയല്ല. അദ്ദേഹമൊക്കെ ചെറിയ നിയമസഭ തല്ലിപ്പൊളിച്ച കേസ്, അതേപോലുള്ള ഈ രാഷ്ട്രീയ വിഷയങ്ങളുമായിട്ടുള്ള കേസിലല്ലാണ്ട് ഇതുപോലുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹം കേട്ടിട്ടില്ല. ഏഹ് അദ്ദേഹം ഈ രാഹുൽ മാങ്കൂട്ട കേസിൽ പ്രതികരിച്ച നല്ലവരായിട്ടുള്ള നേതാക്കന്മാരുണ്ട്. എന്തുകൊണ്ട് എല്ലാത്തിനും വന്ന് റീൽസ് ഇടുന്ന റീൽസോളിയായിട്ടുള്ള ഈ മുഹമ്മദ് റിയാസ് വന്നിട്ട് ഇതിനെക്കുറിച്ച് ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല? കാരണം പോസ്റ്റ് ഇട്ടാൽ കുത്തിപ്പൊക്കി കൊണ്ടുവരും പഴയ കേസ്. ഇന്നും സോഷ്യൽ ഡൊമൈനിൽ കിടക്കുന്നുണ്ടത്. അദ്ദേഹത്തിന്റെ ഭാര്യ ടി വിയിൽ അഭിമുഖം കൊടുത്ത് സംസാരിച്ച കാര്യങ്ങൾ ഇന്നും സോഷ്യൽ ഡൊമൈനിൽ കിടക്കുന്നുണ്ട്. അതിനെ കുത്തിപ്പൊക്കി കൊണ്ടുവരും. അതുകൊണ്ടാണ് മരുമകൻ വായടച്ച് മിണ്ടാതിരിക്കുന്നത്. അത് കുത്തിപ്പൊക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇയാൾ പീഡന കേസിൽ പ്രതിയായി മാറും. ആദ്യം ഭാര്യനെ നാഭിക്ക് ചവിട്ടി തൊഴിച്ചവനാണ്. മനസ്സിലായിട്ടുണ്ടോ? ആ സ്ത്രീ പറഞ്ഞിട്ടുണ്ട്, അത് ചാനലിൽ കിടക്കുന്നുണ്ട്. അവൻ ഇതുവരെ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. എന്താണ് അറിയാം? ഇപ്പൊ എന്തുകൊണ്ടാണ് ഇവർ പാലക്കാട് ഇവർ തടുക്കാതിരുന്നത് അറിയോ? എന്ത് തടുക്കാതിരുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിന് എന്താ തടുക്കാതിരുന്നത്? പാലക്കാട് തടുത്താ കൊല്ലത്ത് മുകേഷ് തടുക്കും. കാരണം കൊല്ലത്തിലെ മുകേഷിന് കേസുണ്ട്, കോടതിയും ജാമ്യം എടുത്ത് നടക്കണം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കേസില്ല, ഏഹ് പരാതിയില്ല. എവനോ ഒരുത്തൻ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഗർഭാന്വേഷണം നടക്കുന്ന ക്രൈംബ്രാഞ്ച്. അവർക്ക് വേറെ പണി. നല്ലൊരു സേനനെ ഇപ്പൊ ഗർഭാന്വേഷണം നടത്തിയില്ല ഇപ്പൊ പിണറായി വിജയൻ. ഇത്രയും അടിമകളായി വിവരം കെട്ടവന്മാരായി പോയി. പിന്നെ.